പൊതുവെ എല്ലാ നാട്ടുകാരുടെയും ഫുഡ് വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ്. പാലക്കാട്ടുകാരുടെ സ്വന്തം മുളക് വറുത്ത പുളി. കേൾക്കുമ്പോൾ കുറച്ച് ഹെവി ആയിട്ട് തോന്നുമെങ്കിലും സംഭവം സിമ്പിൾ ആട്ടോ, അതുപോലെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റും. പണ്ടേ കുക്കിംഗ് താല്പര്യമുള്ള എനിക്ക് ഇതുപോലെ വെറൈറ്റി ഡിഷസ് ഉണ്ടാക്കാനും അതുപോലെ എല്ലാവരും അത് കഴിച്ചിട്ട് അഭിപ്രായം പറയുന്ന കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇൻസ്റ്റഗ്രാം പരീക്ഷണങ്ങളെല്ലാം തന്നെ വിജയിക്കാറില്ലെങ്കിലും ഇതൊരു വമ്പൻ വിജയമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാനും പറ്റി. ചൂടായ എണ്ണയിൽ കടുക് കുളിച്ച് മറിയുമ്പോൾ കൂട്ടിന് വേണ്ടി ഉലുവക്കുട്ടിനെയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം പാകത്തിന് മതി കേട്ടോ, അതായത് വളരെ കുറവ് മതി. ആളുകളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻസ് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ഒട്ടും താമസിക്കാതെ പൊട്ടിച്ചു വെച്ച കൊല്ലമുളക് അഥവാ ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയണമെന്ന് കമന്റ് ചെയ്യണം. പല സാധനങ്ങൾക്കും പല പേരുകളുള്ളതുകൊണ്ട് തന്നെ എല്ലാം കേൾക്കാൻ നല്ല രസമായിരിക്കും. അപ്പം വെറൈറ്റി പേരുകളുണ്ടെങ്കിൽ പോരട്ടെ. കറി ഇങ്ങനെ വെച്ചാൽ പറ്റില്ലല്ലോ, കുറച്ച് കളർഫുൾ ആവണ്ടേ. അതിനുവേണ്ടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില സമയങ്ങളിൽ എണ്ണയിൽ കിടന്ന് വെന്തുരുകുന്ന ഈ മുളകിന്റെയും കറിവേപ്പിലയുടെയൊക്കെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. ഈ മുളകും കറിവേപ്പിലയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഉരുകി ജീവൻ ഹോമിക്കുകയല്ലേ എന്ന് ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചു. കുറച്ച് സാഹിത്യമാണ് ഞാൻ ഉദ്ദേശിച്ചെങ്കിലും ഇവക്കിത് എന്ത് പറ്റി എന്നൊരു നോട്ടമായിരുന്നു എന്റെ അമ്മ. അതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വന്നപ്പോൾ പൂക്കളത്തിൽ നമ്മൾ അരളിപ്പൂ ഇടുന്ന പോലെ ഞാൻ കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. അയ്യോ, അരളിപ്പൂ എന്ന് പറയുമ്പോൾ സൂക്ഷിക്കണല്ലേ, എന്നാ വേണ്ട, പിച്ചിയാക്കാം. എന്താണേലും സംഭവം ഫുൾ ഒരു കളർഫുൾ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കറിയുടെ ഒരു എഴുപത്തഞ്ച് ശതമാനം ഇവിടെ പൂർത്തിയായിട്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ കൂട്ട് വരുന്നത്. വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ വാളംപുളി. ചെറുനാരങ്ങ വലിപ്പത്തിനുള്ള വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ അത് നന്നായിട്ട് അങ്ങ് അലുത്ത് ആ ഒരു പുളിയുടെ ഇത് മൊത്തം വെള്ളത്തിലേക്ക് വരും. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചായിട്ടാണ്. സാധാരണ എക്സാമുകൾക്കൊക്കെ ബെനിഫിറ്റ്സ് ഒക്കെ എഴുതുന്ന പോലെ തന്നെ ലോ കോസ്റ്റ് ആണ്, ഈസി റെസിപ്പിയാണ്, ടേസ്റ്റിയാണ്. ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ അവരങ്ങ് വർണ്ണിച്ച് പറഞ്ഞപ്പോൾ ഇത്രയൊക്കെ ഉണ്ടോ, ഇത്രയും പറയേണ്ട ആവശ്യമുണ്ടോ, സിമ്പിൾ കറിയല്ലേ, ഇതിനെന്താ ഇത്ര ടേസ്റ്റ് വരാൻ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഏകദേശം നമ്മുടെ രസത്തിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് ഒക്കെ വരും. പക്ഷേ രസത്തിന്റെ ടേസ്റ്റ് അല്ല കേട്ടോ. മെയിൻ ഇൻഗ്രീഡിയന്റ് പുളി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തിരക്കിട്ട് ഓഫീസിൽ പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കൊക്കെ ഇത് ഒരുപാട് ഉപകാരപ്രദമാകും. എന്നെപ്പോലെ ഇതുപോലെ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് മാത്രമാണോ ഈ അസുഖം എന്നറിയാൻ വേണ്ടിയാണ്. എനിക്ക് അങ്ങനെ എല്ലാവരും ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റിയാന്ന് പറയുന്നേക്കാളും എനിക്കിഷ്ടം ആരും കഴിക്കാത്ത രീതിയിലുള്ള ഫുഡ് ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലില്ലാത്ത ഫുഡൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടുകാരെ കൊണ്ട് നല്ലതാന്ന് പറയിപ്പിക്കുമ്പം ഒരു പ്രത്യേക ഒരു ആത്മസംതൃപ്തി ഉണ്ട് കേട്ടോ. കഥ പറഞ്ഞിരിക്കാതെ ഞാൻ വേഗം നമ്മുടെ റെസിപ്പിയിലേക്ക് വരാം. നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ഞാനത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒന്നുകൂടി ആ പുളി കഴുകി, കാരണം അതിൽ പുളിയുടെ അംശം ഉണ്ടാകുമല്ലോ, ഒന്നുകൂടി കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലെ ആളുകളനുസരിച്ച് നിങ്ങൾക്ക് വെള്ളത്തിന്റെ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റം വരുത്താട്ടോ. എന്റെ കസിൻസ് വന്നപ്പോഴാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയത്. പിറ്റേ ദിവസം റാണി ആന്റി വന്നപ്പോൾ ആന്റിക്കും കൊടുത്തു. ആന്റീനെ അങ്ങ് മയക്കിയെടുത്തു. ലാസ്റ്റ് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കണ്ടപ്പോൾ ഇത്തിരി ഉപ്പായിട്ട് തോന്നിയില്ലേ, ശരിക്കും ഇത്തിരി ഉപ്പേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പണ്ടേ ഉപ്പ് ആഡ് ചെയ്യുമ്പം എനിക്കൊരു പേടിയാട്ടോ, കുറഞ്ഞു പോയാൽ കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. പിന്നെ നല്ല ചൂട് ചോറെടുത്ത് അതിലേക്ക് കറി അങ്ങ് ഒഴിച്ചിട്ട് കഴിച്ചാലുണ്ടല്ലോ എന്റെ മോനെ, ഒരു രക്ഷയല്ല. വെറുതെ അല്ല കേട്ടോ പാലക്കാട്ടുകാർ എന്നും ഈ ഒരു കറി ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. Bye bye.